സജ്ജനങ്ങളെ, നാലമ്പല ദർശനമായിട്ടുള്ള ആദ്യത്തെ വീഡിയോ ഇട്ടിരുന്നു. നമുക്ക് എറണാകുളം ജില്ലക്കാർക്ക് എളുപ്പത്തിലെത്താവുന്ന എറണാകുളം ജില്ലയിൽ തന്നെയുള്ള നാലമ്പലമാണ് മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രം. അത് പിറവത്താണ്. ഇവിടെയാണ് ശ്രീരാമനും സീതാദേവിയൊക്കെ അനുജന്മാരുമായിട്ട് വിശ്രമിച്ചത്. തൊട്ടടുത്തത് മേമുറി ഭരതസ്വാമി ക്ഷേത്രമാണ്. രണ്ടാമത് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ടത് മേമുറി ഭരതസ്വാമി ക്ഷേത്രമാണ്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ കാണാൻ പറ്റും. എത്ര വർഷം പഴക്കമുണ്ടെന്ന് നമുക്ക് അവിടെ എത്തുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ ഈ ബോഡിക്ക് റീജനറേഷൻ കിട്ടാനുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അടുത്തത് lakshmana ക്ഷേത്രം മുളക്കുളമാണ്. ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ വീണ്ടും പോകണം. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് സ്വാമീനെ തൊഴുത് വണങ്ങി നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് മേത്തിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ്. പുനർനിർമ്മാണമൊക്കെ കഴിഞ്ഞതിന് മുമ്പ് ചെല്ലുമ്പോൾ പുനർനിർമ്മാണമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ പുനർനിർമ്മാണമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെയും ചെന്ന് നമുക്ക് സ്വാമിയെ കൃത്യമായിട്ട് തൊഴുത് വണങ്ങി പോരുന്ന സമയത്ത് അവിടെ നിന്ന് കുറച്ച് പ്രസാദമൊക്കെ കിട്ടും. അതും വാങ്ങി ഭക്ഷിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നാലാമത്തെ ക്ഷേത്രം കംപ്ലീറ്റ് ആക്കിയിട്ട് അടുത്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തണം. അവിടെ പോയിട്ട് സ്വാമിയുടെ തൊഴുത് വണങ്ങി പ്രസാദമൊക്കെ കഴിഞ്ഞിട്ട് വരണം. നീലവൈഡൂര്യം വീണ്ടും നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ വീഡിയോസ് വെച്ചിട്ട് നമുക്ക് പ്രക്ഷേപണം ചെയ്യും. കാത്തിരിക്കുക. Thank you.